സഞ്ജേട്ടാ, കണ്ണൻ ചേട്ടൻ വിളിച്ചിരുന്നു. ഇന്ന് 3 മണിക്ക് കണ്ണൻ ചേട്ടൻ എയർപോർട്ടിലെത്തി ഇവിടെ നിന്ന് ഒരു കാറ് വിളിക്കാൻ പോണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു കാറാ? ഇവിടെ നമ്മൾ പോണെങ്കിൽ എല്ലാവരും ടീമായിട്ടല്ലേ പോയിട്ടുള്ളൂ.
ചേട്ടാ, എന്താണ്?
പിന്നെ അതിനുള്ള സെറ്റപ്പ്.
കാശ് കൊടുത്താൽ കിട്ടുമോ നമുക്ക് ഇങ്ങനെയുള്ള സന്തോഷങ്ങൾ? എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടാ. കണ്ണന് എത്രത്തോളം ഭാഗ്യമുള്ളവനാണ് കണ്ണന്. ഒരുപാട് കോപ്രായങ്ങൾ നമ്മൾ പല റീൽസും പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു കോപ്രായം, ഇത് കോപ്രായമല്ല, കണ്ണനെ സ്നേഹിക്കുന്ന കണ്ണന്റെ ചങ്കുകളെ കൊടുക്കുന്ന ആ സ്വീകരണം ഇത് കണ്ടിരിക്കാനില്ല, വല്ലാതെ മനസ്സിലേക്ക് ഒരു സന്തോഷം തോന്നുന്നൊരു സീനാണ് കേട്ടോ. അങ്ങനെ പല ഇവർ കോമാളിത്തരങ്ങളും ചെയ്തിട്ട് ആ കണ്ണനെ സ്വീകരിക്കും. അപ്പൊ കണ്ണൻ എത്രത്തോളം ആ കണ്ണൻ അവരെ ചങ്കുകൾ സ്നേഹിക്കുന്നുണ്ടാവും. കണ്ണനും അങ്ങനെ തിരിച്ചും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടല്ല ആ ചങ്കുകൾ അവിടെ കാട്ടിക്കുന്നുള്ളത്. ഇവരെ ഇതിൽ നിന്ന് ഈ ചങ്കുകളിൽ നിന്ന് ആരെങ്കിലും ഒരാളെ കല്യാണത്തിനാട്ടം എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി? അത്രത്തോളം അവർ അടിച്ച് പൊളിക്കുന്ന ഒരു സംഭവമായിരിക്കും കേട്ടോ. കണ്ണന് എത്ര സ്നേഹിക്കുന്നുണ്ടോ അതിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു അവരും അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതാ കണ്ണ, നീ ഭാഗ്യവാൻ കേട്ടോ കണ്ണ. ഇങ്ങനെയുള്ള ചങ്കുകളെ കിട്ടുമ്പോ ഇല്ലേ, ദുബായിൽ നിന്ന് എയർപോർട്ടിലേക്ക് കൂട്ടാനും വേണ്ടി നാട്ടിലേക്ക് വന്ന ഇങ്ങനെ ഇതുപോലുള്ള ചങ്കുകളെ നിനക്ക് കിട്ടിയതാണ് നിന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം കണ്ണ. എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് ഇത്തരം ആളാണെങ്കിൽ അപ്പൊ കണ്ണന്റെ കല്യാണട്ടം കഴിക്കുന്നുണ്ടെങ്കിൽ എന്താളായിരിക്കും? ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ട് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് നോക്കിയേ. ഇത് കാണുമ്പോൾ തന്നെ ഒരുപാട് വിഷമങ്ങളുടെ ഇടയിൽ നിന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മുടെ